ഹായ് ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീവിഷ. ZEAL TV presents DHAMAKA സീസൺ 2 മറ്റു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നരിക്കോട് GNUP സ്കൂളിലാണ്. ഇന്നത്തെ വിശേഷം ഇവിടുന്നായാലോ, എന്നാ അങ്ങോട്ട് പോവല്ലേ? Come on. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഇവിടുത്തെ ഹെഡ് മാസ്റ്റർ ആണ്. സാറിനെ ഒന്ന് പരിചയപ്പെടാം. Hi sir.
Hello, എൻ്റെ പേര് രാധാകൃഷ്ണൻ.
സാറിന്റെ പേരെന്താണ്? രാധാകൃഷ്ണൻ സർ. എവിടുന്നാ വരുന്നേ?
ഞാൻ എൻ്റെ വീട് കുഞ്ഞിമംഗലം.
ആണോ? എത്ര കാലമായി സാർ ഇവിടെ HM ആയിട്ട് ജോയിൻ ചെയ്തിട്ട്?
ഞാൻ ആക്ച്വലി ഈ ജൂണിലാണ് വന്നത്, ഒരു വർഷം ആയിട്ടില്ല.
ആഹാ, ആയിട്ടില്ല അല്ലേ? ഓക്കെ. സാറിന് എന്താണ് ഈ സ്കൂളിനെ പറ്റി പറയാനുള്ളത്?
ഇത് നമ്മുടെ ഈ മാടായി സബ് ജില്ലയിലെ അറിയപ്പെടുന്ന സ്കൂളുകളിൽ ഒന്നാണ്.
ആഹാ.
എല്ലാ ഇതിലും പഠന പ്രവർത്തനങ്ങളിലായാലും പാഠ്യേതര പ്രവർത്തനങ്ങളിലായാലും ഒക്കെ വളരെ മികച്ച് നിൽക്കുന്ന സ്കൂളുകളിൽ ഒന്നാണ്. നമുക്കിപ്രാവശ്യം 9 LSS, 6ഓളം USS അങ്ങനെ സ്കോളർഷിപ്പുകൾ കിട്ടിയിട്ടുണ്ട്.
ഉം ഉം
പിന്നെ പല മേളകളിലും നമ്മൾ ഒരുപാട് സമ്മാനങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ഉം
ശാസ്ത്രമേളയിൽ LP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം, പിന്നെ സ്പോർട്സിൽ നമുക്ക് പങ്കെടുത്ത എല്ലാ ഇനത്തിലും മത്സരിച്ച് ജയിച്ച ഒരു കുട്ടി, ഇൻഡിവിജ്വൽ ചാമ്പ്യൻഷിപ്പ് നേടിയ കുട്ടിയുണ്ട്.
ഉം ഉം
ബാക്കി എല്ലാത്തിലും എല്ലാ മേഖലകളിലും തൊട്ടതൊക്കെ പൊന്നാക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ് ഇവിടെ ഉള്ളത്. വളരെ അഭിമാനകരമാണ് ഇവിടുത്തെ ഹെഡ് മാസ്റ്റർ ആയി എന്നുള്ളത്.
ഉം ആഹാ ആ
പിറകിൽ നല്ലൊരു ടീമുണ്ട്. എല്ലാ ടീച്ചേഴ്സും വളരെ സഹകരണമാണ്.
ഉം
PTA-യുടെ സഹകരണം മികച്ചതാണ്. നാട്ടുകാർ, യുവജന സംഘടനകൾ, എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം കൊണ്ട് മികച്ച വിജയം അടിപൊളിയാക്കാൻ പറ്റുന്നു.
അടിപൊളിയായിട്ട് പോകുന്നു. ഓക്കെ.
കൂട്ടായ്മയാണ് അതിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം.
ആ, ഇവിടുത്തെ രഹസ്യം കൂട്ടായ്മയാണ്.
കൂട്ടായ്മയാണ്.
ആ, ഓക്കെ. ഹലോ ഹലോ, എടാ എനർജി ഇല്ലേ? ഹലോ, ഉഷാറില്ലേ എല്ലാവർക്കും? എനർജി ഉണ്ടോ? മാമാട്ടിക്കുട്ടി, മാമാട്ടിക്കുട്ടിനെ പോലെ ഇല്ലേ കാണാന്? ആണ്. നിങ്ങൾക്ക് മാമാട്ടിക്കുട്ടി ആരാന്നറിയോ? ഇല്ല, ഷാന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ. ഇതിലാരും നന്നായിട്ട് പാട്ട് പാടുന്ന ആളാരാ? നല്ല പാട്ടുകാരി ആരാ? പാട്ടുകാരൻ ആരാ? ആരാ നന്നായിട്ട് ആരാ പാട്ട് പാടുന്നേ? പാട്ട് പാടുവോ? പാട്ട് പാടുവോ മോളെ?
റൊമ്പോലു.
വാ എന്നാല് ഇങ്ങ വന്നേ. പാട്ടുകാരനാണോ? പേരെന്താ?
ജിയാനി.
ഏത് പാട്ടാ പാടുന്നേ? എന്താ മൈക്ക് തരാം ഞാൻ, പാടിക്കോ. ക്ലാപ്പ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്തേ. പാടിക്കോടാ, പാടിക്കോടാ.
Bunny rabbit, bunny rabbit, ha ha ho. Bunny rabbit, bunny rabbit, stop, stop, stop. Bunny rabbit, bunny and play. Bunny rabbit, bunny.
And
Thank you. അവൻ പാടിയടാ, പാടി കേട്ടിട്ടില്ല. നിങ്ങൾ ഒരേ ക്ലാപ്പിംഗ് ആയിരുന്നില്ലേ? നിങ്ങൾ ടീച്ചറെ പരിചയപ്പെട്ടാലോ? നിങ്ങൾ ടീച്ചേഴ്സ് നിങ്ങൾ വിളിച്ചേ, ടീച്ചേഴ്സ് ഇങ്ങനെ വന്നേ, രണ്ടാളെയും പരിചയപ്പെടാം അല്ലേ? നിങ്ങളെ ഫേവറേറ്റ് ടീച്ചറാണോ? അതെ, ആണല്ലേ? ആണ്. ടീച്ചേഴ്സ് ഒന്ന് ഇങ്ങ് വന്നോളൂ. അപ്പൊ ഇവരൊന്ന് പരിചയപ്പെടാം അല്ലേ? ടീച്ചർ നിങ്ങൾ വരൂ. ടീച്ചർ പേരെന്താ?
എൻ്റെ പേര് Sheeba,
Sheeba teacher. Teacher Smitha teacher.
Smitha. Smitha.
Teacher എവിടുന്നാ വരുന്നേ?
നെരുവമ്പ്രം.
ആണോ? എത്ര കാലമായി ഇവിടെ?
5 വർഷം.
5 വർഷം. എന്താണ് പറയാനുള്ളത്?
നല്ല സ്കൂൾ തന്നെ. ഈ കുട്ടികളെ കൂടെ സമയം ചെലവഴിക്കുന്നതിന് ഏറ്റവും നല്ല അനുഭവം.
അനുഭവം. ഓക്കെ. സ്കൂളിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
നല്ല സ്കൂൾ.
നല്ല സ്കൂളാണ്. ടീച്ചർ?
സ്മിത.
ആ, സ്മിത ടീച്ചർ.
12 വർഷമായി.
12 വർഷമായി. എന്താ ടീച്ചർക്ക് പറയാനുള്ളത്?
നല്ല തന്നെ. നമ്മള് ഏറ്റവും വലിയ സന്തോഷം ഇവരോടൊപ്പം ചെലവഴിക്കുന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
സന്തോഷം. ഓക്കെ. സ്കൂളിനെ പറ്റിയിട്ട്?
സ്കൂളും നല്ല, വളരെ നല്ല സ്കൂളാണ്.
ആഹാ,
നല്ല കുട്ടികളും വരുന്ന കുട്ടികളും നല്ലതാണ്.
നല്ലതാണ്.
സ്കൂളിലെ HM വരുന്ന നമ്മളൊരു ടീം വർക്കാണ് ഇവിടെ കോഴിക്കോട് ജില്ല.
ആഹാ, ആണല്ലേ? Okay, thank you.
Okay.
Teacher വെച്ച് പാട്ട് പാടണോ?
ഇവരെല്ലാരും പാടുന്നവരാ.
ഒരു പാട്ട് പാടിയിട്ട് നമുക്ക് നിർത്താം അല്ലേ? ഒരു പാട്ട് പാടിക്കോ ടീച്ചർ, രണ്ടാളും കൂടിയിട്ട്.
ടീച്ചർ പാടും നന്നായിട്ട്.
അയ്യോ, ഞാൻ
അയ്യോ, ടീച്ചർ പാടുന്നോക്കെ. പാടുന്നോ ഒരു പാട്ട് കുട്ടികള്?
ലിറ്റിൽ ധ്യാനം ഏതാ നേരത്തെ പാടിയ?
ധ്യാനം ഏത് പാടിയേ? മണി റാബിറ്റ്.
ലിറ്റിൽ സീഡ് പാടാ അല്ലേ?
എല്ലാരും പാടണം കേട്ടോ. ആ, ടീച്ചർക്ക് മൈക്ക് തരാം.
പാട്, നിങ്ങൾ പാട്.
എല്ലാരും പാടിയേ ഒന്നിച്ച്.
A little seed for me to sow, a little earth to help it grow, a little sun, a little shower, a little while and then a flower.
ഏ, thank you so much. Thank you teacher, thank you. ഒറ്റയ്ക്ക് പാടുവോ? ആരാ ഒറ്റയ്ക്ക് പാടാൻ വരുന്നത്? നിങ്ങൾ വന്നേ. ഇവിടെ പാടുന്നില്ലായിരുന്നു. നിങ്ങൾ വാ മോളിങ് വാ. പേരെന്താടാ?
Fatima.
Fathima. Fathima കുട്ടി ഒറ്റയ്ക്ക് പാട്ട് പാടുവോ? പാടും. ഏത് പാട്ടാ പാടുന്നേ?
Little C for.
അതാ പാടിക്കോ.
Little C for me to sow, a little earth to help it grow, a little sun, a little shower, a little while then a flower.
ഏ, നന്നായിട്ടില്ലേ? അന്നേ ക്ലാപ്പ് മതി, ഒരു നല്ല ക്ലാപ്പ് കൊടുത്തേ. Thank you. അപ്പൊ നമ്മൾ അടുത്ത പാട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്. പേരെന്താ?
Nihal.
Nihal. ഏത് പാട്ടാ പാടുന്നേ?
Bits of paper.
ഇതാ.
Bits of paper, bits of paper, lying on the floor, lying on the floor. Match up plus a tidy, match up plus a tidy, big thumb up, big thumb up.
Thank you, thank you. Hello, പോരല്ലോ. ഹലോ. ആ, അതല്ലേ വേണ്ടത്. രണ്ടാ ചോദിച്ചാലേ പറയത്തുള്ളോ? രണ്ടാ ചോദിച്ചാലേ പറയൂ? ആ, നമ്മൾ അങ്ങനെ പറയും. നമുക്ക് കുറച്ച് ഡിമാൻഡ് ഒക്കെ ഉണ്ടല്ലേ? ആണ് ആണോ? ആ, ഫുഡൊക്കെ കഴിച്ച് ഉഷാറായി നിക്കുന്നോടാ? ഉഷാറാണോ? അവൻ മൈക്കിപ്പോ തിന്നു ആണോ? ആ, ഞാൻ മൈക്ക് തിന്നു. അതിലും ആന്നോ? ഓക്കെ. ഇതിൽ നല്ല പാട്ടുകളൊക്കെ ഉണ്ടോ? ഉണ്ടോ? ആരാ നന്നായിട്ട് പാട്ട് പാടുന്നേ? ആ, ഇവിടെയും പൊക്കിയിട്ടുണ്ട്, അവിടെയും പൊക്കിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ മൂന്നാളും പാട്ട് പാടാം. ഏത് പാട്ടാ പാടുന്നേ?
ചെമ്പരത്തി പൂവേ ചെല്ല്.
ആണോ? മക്കളേത് പാടുന്നേ?
അത്തിമരത്തിലെ.
അത്തിമരത്തിലെ. ഓക്കെ, ഫസ്റ്റ് ഇവള് വിളിക്കാം അല്ലേ? ഇവിടുത്തെ സ്റ്റാർ ആണോ? ആ, ഇവിടുത്തെ സ്റ്റാർ ആണല്ലേ? പേരെന്താ?
ഫിയോണ.
ഫിയോണ. പാട്ട് പാടല്ലേ? മൈക്ക് തരട്ടെ?
ചെമ്പരത്തി പൂവേ ചെല്ലേ ദേവാനനെ കണ്ടോ, ചെമ്പരത്തി പൂവേ ചെല്ലേ ദേവാനനെ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ലേ, ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ, കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ, ദേവനു നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ, കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ, വന്നില്ലേ ചാരത്തു നിന്നില്ലേ ദേവനിന്ന്, ചെമ്പരത്തി പൂവേ ചൊല്ലേ, ചെമ്പരത്തി പൂവേ ചൊല്ലേ ദേവനെ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ലേ, താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ, കല്ല് പാദസരം കാണാതെ വീണതെങ്ങ്, താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ, കാലിലെ പാദസരം കാണാതെ വീണതെങ്ങ്, താഴമ്പുകാട്ടിലോ ചന്ദന കട്ടിലിലോ ചെമ്പരത്തി പൂവേ ചൊല്ലേ ദേവാനനെ കണ്ടോ, ചെമ്പരത്തി പൂവേ ചൊല്ലേ ദേവാനനെ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ലേ.
ഏ, നന്നായിട്ടുണ്ടല്ലേ? അടിപൊളിയായിട്ടുണ്ടല്ലേ? ആരാ പാട്ട് പഠിപ്പിച്ചിരുന്നേ?
അമ്മ.
അമ്മയാണോ? അമ്മ ടീച്ചറാണോ മ്യൂസിക്കിന്റെ?
അല്ല.
അല്ല. ഇഷ്ടാണോ അമ്മക്ക് പാടാൻ? മോക്ക് ഇഷ്ടാണോ? ആ, ഇഷ്ടാണ്. Thank you, bye bye. അതിന് അടുത്ത് രണ്ടാളിങ്ങ വന്നേ. രണ്ടാൾ ഒന്നിച്ചാണോ പാടുന്നേ? ആ, പേരെന്താ?
ആത്മിക.
ആത്മിക.
വേദിക.
വേദിക. ഇതാ.
അത്തിമരത്തിലെ പൊത്തിലും തത്ത അത്തം നാളൊന്നിൽ മുട്ടയിട്ടു. അത്തം പത്തിന് മുട്ട വിരിഞ്ഞപ്പോൾ തത്തമ്മ കൂട്ടിലു കുഞ്ഞി തത്ത. അമ്മ പൊന്നുണ്ണിക്കൊരു ഞാലിട്ടു, അതിലിരുന്നാടുന്നു കുഞ്ഞി തത്ത. ചാഞ്ചക്കൻ ചാഞ്ചക്കൻ പൊന്നുണ്ണി ചന്തത്തിൽ പാടുന്നു തത്തമ്മ. ചാഞ്ചക്കൻ ചാഞ്ചക്കൻ പൊന്നുണ്ണി ചന്തത്തിൽ പാടുന്നു തത്തമ്മ. അത്തിമരത്തിലെ പൊത്തിലും തത്ത അത്തം നാളൊന്നിൽ മുട്ടയിട്ടു. അത്തം പത്തിന് മുട്ട വിരിഞ്ഞപ്പോൾ തത്തമ്മ കൂട്ടിലു കുഞ്ഞിത്തത്ത. അമ്മ പൊന്നുണ്ണിക്കൊരു ഞാലിട്ടു, അതിലിരുന്നാടുന്നു കുഞ്ഞിത്തത്ത. ചാഞ്ചക്കം ചാഞ്ചക്കം പൊന്നുണ്ണി ചന്തത്തിൽ പാടുന്നു തത്തമ്മ. ചാഞ്ചക്കം ചാഞ്ചക്കം പൊന്നുണ്ണി ചന്തത്തിൽ പാടുന്നു തത്തമ്മ.
Thank you, നന്നായിട്ടുണ്ട് കേട്ടോ. Thank you. അപ്പൊ നിങ്ങൾ ടീച്ചറെ വിളിച്ചാലോ? വിളിക്കാം അല്ലേ? ആ രണ്ട് ടീച്ചേഴ്സിനെ ഒന്നിങ്ങ് വിളിച്ചേ. വാന്നോരാ ടീച്ചറോട് വാന്നോരാ. ടീച്ചേഴ്സ് ഒന്ന് വരൂ. അതിലൊരു ടീച്ചർക്ക് നമുക്ക് പണിയും കൊടുക്കാം അല്ലേ? ആ ടീച്ചർക്ക് പണിയും കൊടുക്കാം. ഹലോ, ടീച്ചറുടെ പേര്?
മഷൂറ.
മഷൂറ.
നീമ.
നീമ ടീച്ചർ ഇങ്ങോട്ട് നിന്നോളൂ. കാണട്ടല്ലേ എല്ലാരും അല്ലേ? ആണ്. ടീച്ചേഴ്സ് എന്ത് പറയാനുള്ളത് സ്കൂളിനെ പറ്റിയിട്ട്?
സ്കൂള് നല്ല സ്കൂളാണ്. അക്കാദമികപരമായി നല്ല മികച്ച മാടായി സബ് ജില്ലയിൽപ്പെട്ട സ്കൂളാണ്.
ആഹാ.
അപ്പം ഇതിലെ അക്കാദമികപരമായി നല്ല മികച്ച സ്കൂളായിട്ട് മുന്നിൽ നിൽക്കുന്നതാണ്. ഞാൻ ഈ വർഷമാണ് സ്കൂളിലേക്ക് വന്നത്.
ആഹാ,
ഞാൻ ഒന്നാം ക്ലാസ്സിലെ ടീച്ചറാണ്. നല്ല രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നു.
മുന്നോട്ട് പോകുന്നു. ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
നല്ല സ്കൂളാണ്, നല്ല സഹപ്രവർത്തകരാണ് കൂടിയുള്ളത്.
ആ
അപ്പോൾ ഞാനിവിടെ പഠിച്ചത് തന്നെയാണ്. ഒന്നാം ക്ലാസ് മുതൽ 7 വരെ പഠിച്ചതാണ്.
ആണോ?
അപ്പോൾ ആ സ്കൂളിൽ തന്നെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഭാഗ്യമായിട്ട്.
ആണല്ലേ, ഭയങ്കര സന്തോഷം. അതൊരു ഭാഗ്യം കൂടിയാണല്ലോ അല്ലേ? നല്ല കമ്മലേട്ടോ, നല്ല കമ്മല്. ഓക്കെ, വേറെന്തൊക്കെയാ ടീച്ചറിന് പറയാനുള്ളത് മക്കളെ പറ്റിയിട്ടൊക്കെ?
വേറെ നല്ല മക്കളെ, നല്ല മക്കളാണ് എല്ലാവരും.
ആണല്ലേ, ഓക്കെ. ഈ ടീച്ചേഴ്സിന് ഏത് ടീച്ചർക്കാണ് പണി കൊടുക്കേണ്ടത്? ഏത് ടീച്ചർക്കാ? ടീച്ചർ വരുവാ?
മഷൂറ.
മഷൂർ ടീച്ചർക്കാണോ പണി കൊടുക്കേണ്ടത്? ടീച്ചർ അന്ന് മഷൂർ ടീച്ചർ ഗെയിം കൊടുക്കട്ടെ? മഷൂർ ടീച്ചർ ഇങ്ങ് വന്നേ. അപ്പൊ ഗെയിം എന്നു ടീച്ചറെ കൊണ്ട് കളിപ്പിക്കാം അല്ലേ? ടീച്ചർ മഷൂർ ടീച്ചർക്ക് ഒരു അക്ഷരം കൊടുക്കണം. എന്നിട്ട് ടീച്ചർ കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കണം. അപ്പൊ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ടീച്ചർ ആ അക്ഷരം തുടങ്ങുന്ന ആൻസർ മാത്രമേ പറയാൻ പാടുള്ളൂ. റെഡിയാണോ ടീച്ചർ? റെഡിയാണോ? ടീച്ചർ ക്വസ്റ്റ്യൻ എങ്ങനെ ചോദിച്ചിട്ട് മൈക്ക് അങ്ങനെ പാസ് ചെയ്യണോ? അതോ ഞാൻ മൈക്ക് പാസ് ചെയ്ത് തരണോ? ഞാൻ മൈക്ക് പാസ് ചെയ്ത് തരാം. ടീച്ചർ ഇന്ന് കുറച്ച് അടുത്ത് നിന്നോ. ഏത് അക്ഷരം കൊടുക്കുന്നേ? ആയാണോ കൊടുക്കുന്നേ? മാ കൊടുക്കാം. അപ്പൊ ക്വസ്റ്റ്യൻ ചോദിച്ചോളൂ,
ടീച്ചറെ പേരെന്നാ?
മൈക്ക് കൊടുത്തോളൂ.
മഷൂറ,
വീട് എവിടെയാ?
മലപ്പുറം.
വീട്ടിലാരൊക്കെയുണ്ട്?
മാമൻ, മാമി, മക്കള്.
എവിടുന്നാ വരുന്നേ?
ടീച്ചർ എവിടുന്ന് വരുന്നു?
ആ മലപ്പുറം അല്ലേ?
മലപ്പുറം.
ഇവിടെ എന്തിനാ വന്നേ?
ഇവിടെ എന്തിനാ വന്നേ?
പോയി, പോയി. ഇവിടെ എന്തിനാ ടീച്ചറെ വന്നേ?
മലയാളം പഠിപ്പിക്കാൻ.
മലയാളം പഠിപ്പിക്കാനാണ് വന്നത് കേട്ടോ. മലയാളം ടീച്ചറാണോ?
ആ, മലയാളം പഠിപ്പിക്കും.
ആ ആ ആ മലയാളം പഠിപ്പിക്കും. പോയി. അപ്പൊ ഔട്ടായിരിക്കുന്നു ഗൈസ്. ആ മലയാളം പഠിപ്പിക്കുന്നു പറഞ്ഞില്ലേ അല്ലേ? അപ്പൊ thank you so much, thank you. എല്ലാരും ഉഷാറല്ലേ? ആ, അപ്പൊ നമ്മൾ പരിപാടിക്ക് എന്തൊക്കെയാന്നൊക്കെ അറിയാലല്ലേ? ആ, അറിയാ. അപ്പൊ എങ്ങനെയാ ഗെയിംസിലോട്ട് പോയാലോ? തുടക്കം തന്നെ ഇഷ്ടാണോടാ ഗെയിംസ് ഒക്കെ? എല്ലാം ആരോ പറഞ്ഞല്ലോ. ഓ, ബാക്കിന്ന് കൗണ്ടർ ഒക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. ആണോടാ? ആണോ? നിങ്ങൾക്ക് ഗെയിംസ് ഇഷ്ടാണോ? ഇഷ്ടാണ്. ഗെയിംസ് നമുക്ക് ടീച്ചേഴ്സിന് കൊടുത്താൽ എങ്ങനെ ഇരിക്കും? അടിപൊളിയായിരിക്കും. ടീച്ചേഴ്സിന് പണി കൊടുക്കാൻ പറ്റുന്ന ചാൻസ് അല്ലേ അല്ലേ? ഇതൊന്നും അങ്ങനെ മിസ് ചെയ്യാൻ പാടില്ലല്ലോ. പാടില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ ടീച്ചർക്ക് ഒന്ന് പണി കൊടുത്താ കൊള്ളാൻ തോന്നുന്ന ടീച്ചർ ഏതാ? ആ ടീച്ചറെ ഒന്ന് വിളിച്ചേ ഇങ്ങോട്ട്. Okay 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 okay, ഞാൻ വിളിക്കാം, വിളിക്കാം. ടീച്ചർ ഒന്ന് വന്നേ. ടീച്ചർ ഒന്ന് നിങ്ങൾ വരൂ. അപ്പൊ ടീച്ചർ ഒരേ സ്വരത്തിലാട്ടോ എല്ലാരും പറഞ്ഞേ. എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞ ടീച്ചർക്ക് പണി കൊടുക്കണമെന്ന്? എല്ലാവർക്കും പേടിയുള്ള ടീച്ചറെ ആട്ടോ നമ്മൾ വിളിക്കുന്ന. ടീച്ചർ ഒന്ന് വന്നേ. പക്ഷെ ഈ ടീച്ചറെ കണ്ട അങ്ങനെ പേടിപ്പിക്കുന്ന ടീച്ചറാണ് പറയില്ലല്ലോ. Okay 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 okay. എന്താ അറിയോ, ബാലൻസ് ചെയ്യണല്ലോ. പറഞ്ഞു പോയി ഇവിടുന്ന്. തിരിച്ച് കാണണ്ട വേണ്ട. ഇപ്പുറത്ത് നല്ല ടീച്ചറാണ്. ടീച്ചർ പാവം ടീച്ചറാണല്ലേ? എന്നാ കാണാൻ പോവല്ലേ? പേടിയുണ്ടല്ലേ? ഏ ഏ എടാ എടാ കാണണേ ടീച്ചർ എന്നിട്ട്. അപ്പൊ ടീച്ചർ എവിടുന്നാ വരുന്നേ?
പറശ്ശിനിക്കടവ്.
പറശ്ശിനിക്കട. എത്ര കാലം ഇവിടെ?
ഇവിടെ 10 വർഷത്തിന് മേലെ, 11 12.
ആണോ? ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
സ്കൂള് നമ്മളെ GNUP school Narikkode, Madayi sub ജില്ലയിലെ തന്നെ ഒരു മികച്ച സ്കൂളാണ്.
ആ ആ
എല്ലാ കാര്യത്തിലും, അക്കാദമിക കാര്യത്തിലായാലും അതേപോലെ തന്നെ പിന്നെ ശാസ്ത്രമേള, കലോത്സവം ഒക്കെ മികവ് തെളിയിച്ച സ്കൂളാണ്.
സ്കൂളാണ്.
ഒരുപാട് നമുക്ക് അത് സ്പോർട്സ് ഇതിലൊക്കെ എല്ലാ മേഖലയിലും നമ്മുടെ കുട്ടികൾ നല്ല മുന്നിൽ തന്നെയാണ് ഉണ്ട്.
മികവാക്കി തെളിയിച്ചിട്ടുണ്ടല്ലേ? ആഹാ, ഓക്കെ. അപ്പൊ ടീച്ചർക്ക് പണി കൊടുക്കണം എന്ന് തോന്നുന്നൊരു കുട്ടീനെ ഇങ്ങ് വിട്ടെ. ആരാ ധൈര്യമായിട്ട് ഞാൻ കൊടുക്കാം പണി, പണി പണി ഞാൻ കൊടുക്ക. എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെയുള്ള കുട്ടികളെയാണ് ടീച്ചേഴ്സ് ഓർത്ത് വെക്കുക. എന്നിട്ട് സൈലന്റായി നിൽക്കുന്നവരൊന്നും ഒരു ടീച്ചർ ഇങ്ങനെ ഓർത്ത് വെക്കൂലല്ലോ അല്ലേ?
അതെ,
ടീച്ചേഴ്സിന്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ വികൃതി കാണിക്കുന്ന പിള്ളേരെ ഉണ്ടാവും. അതുകൊണ്ട് ഇങ്ങ് വാ.
നമ്മളെ ഓർമ്മിക്കുന്നതും അവർ തന്നെയായിരിക്കും.
അതെ, നിങ്ങളെ ഓർത്ത് വെക്കുന്ന, സോറി, ടീച്ചറെ ഓർത്ത് വെക്കും നിങ്ങൾ തന്നെ ആയിരിക്കൂലേ? കൂട്ടത്തിലെ വികൃതിയും അങ്ങനെയുള്ള കുട്ടികൾ ഏത് ഒരാളിങ്ങ് വന്നേ വരുവോ?
വാ, ആരെങ്കിലും വാ.
വാ വാ വന്നേ. ആ ഞാൻ വരാം, മതി. അങ്ങനെ വരണം. ടീച്ചർ ഇവനെ ഇനി ഒന്നും ഓർക്കൂലേ?
എപ്പോ ഓർമ്മിക്കും.
എടാ നീ വലുതായി, നീ ജോലിയൊക്കെ ചെയ്യുമ്പോ ടീച്ചർ ഇനി എന്താ പറയുന്നത്? എടാ നീ എന്നോടൊന്ന് ക്വസ്റ്റ്യൻ ചോദിച്ച ഓർമ്മയുണ്ടോ? അങ്ങനെ ആയിരിക്കും ടീച്ചർ ചോദിക്കുക കേട്ടോ. ഇവനാ ലക്കി കേട്ടോ, ഇവനാ ഭാഗ്യവാനല്ലേ? ആ അപ്പൊ ഗെയിം എന്താ അറിയോ? ഗെയിം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരക്ഷരം കൊടുക്കും, പിന്നെ ഇവനായിരിക്കും ടീച്ചർക്ക് ഒരു അക്ഷരം കൊടുക്കുക. പിന്നെ ഇവൻ കൊറേ ക്വസ്റ്റ്യൻ ടീച്ചറൊക്കെ ചോദിക്കും. എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ടീച്ചർ ആ അക്ഷരം തുടങ്ങുന്ന ആൻസർ മാത്രമേ പറയാൻ പാടുള്ളൂ. റെഡിയാണോ ടീച്ചറെ? റെഡി. നീ റെഡിയാണോടാ? നല്ല ക്വസ്റ്റ്യൻ ചോദിക്കണം. ഓക്കെ, ഭയങ്കര വന്നേ, അടുത്ത് നിക്ക്. പേരെന്താ?
റിഹാൻ.
റിയാൻ. മൈക്ക് പിടിച്ചോ. എപ്പ മൈക്ക് എന്ത് ചെയ്യണം? ടീച്ചറുടെ പേരെന്താ? ഇങ്ങനെ കൊടുക്കണം. Okay ready. ഏത് മറ്റേത് മനസ്സിലായാ? ഏത് അക്ഷരം കൊടുക്കുന്നേ?
സ.
സാ. സാ. ചോദിച്ചോ പേരെന്താ?
ടീച്ചർ പേരെന്താ?
സീമ.
ടീച്ചർ എവിടുന്ന വരുന്നത്?
പെട്ടു പെട്ടിട്ടുണ്ട്. നല്ല ആളെ എടുത്തത്. പറയടാ, ചോദിക്കണ ടീച്ചർ എവിടുന്ന് വരുന്നേ? എടാ ഹെൽപ്പ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം ടീച്ചർ ക്വസ്റ്റ്യൻ ആൻസർ എക്സാമിന് വന്നിട്ട്. ഇല്ലല്ലോ. ടീച്ചർ എവിടുന്ന് വരുന്നേ? സാധനം കൊണ്ടുവരുന്ന ഏതെങ്കിലും സ്ഥലം പറഞ്ഞോ? ആ ഉണ്ടാക്കി പറയാം.
സിംഗപ്പൂര്.
സിംഗപ്പൂർ.
ടീച്ചറെ മക്കളെ പേരെന്താ?
സീന, സീത.
ശരി ശരി.
ടീച്ചറെ ഭർത്താവിന്റെ വീട്
ഭർത്താവിന്റെ
വീട് എവിടെ?
പെട്ട്. നല്ല ആളാ.
സിംബാബ്വെ.
ഉണ്ട് ടീച്ചറേ. എന്താ കഴിച്ചു ചോദിക്കും.
ടീച്ചർ രാവിലെ എന്താ കഴിച്ച്?
സാമ്പാർ.
സാമ്പാറിനപ്പുറം എന്താവും നീ?
ഒന്ന് തിന്നിന്.
സാമ്പാർ.
സാമ്പാർ കുടിക്കുക ചെയ്ത്. എടാ എന്തിനാ വന്നേ ചോദിക്ക്.
അവിടെ എന്തിനാ നീ?
സാരി കാണിക്കാൻ.
സാരി സാരി അല്ലല്ലോ ഉടുത്തേ ചോദിക്ക്.
ആ ടീച്ചർ സാരിയല്ലല്ലോ എടുത്തേ.
സാരി വാങ്ങണം.
അടിപൊളി അടിപൊളിയാണല്ലേ? എന്നാ ചോദിക്കണ ടീച്ചർക്ക് ഓർക്കാൻ പറ്റുന്ന ചോദിച്ചു നോക്കുന്ന. ചോദിക്കുന്ന എന്നെ ഇഷ്ടാണെന്നൊക്കെ ചോദിക്കണോ? ചോദിക്കണോ?
അനിഷ്ട.
സത്യം.
സത്യം. ടീച്ചർ എന്നിൽ ഓർത്ത് വെക്കുന്ന കാര്യം എന്താ ചോദിക്ക്.
ടീച്ചർ എന്നിൽ ഓർത്ത് വെക്കുന്ന കാര്യം എന്താ?
സഹിഷ്ണുത.
സന്തോഷായില്ലേ? സന്തോഷായി. ടീച്ചർ ഇനി എപ്പോഴും അവനെ ഓർക്കൂലേ അല്ലേ?
സത്യമായിട്ട് ഓർക്കും.
ടീച്ചറെ വിടു ടീച്ചറെ, ആള് പുറത്തിറങ്ങുന്നില്ല കേട്ടോ. നമ്മള് വൈബിന് പറ്റിയ ആളാ ടീച്ചർ. വൈബിന് പറ്റിയ ആളല്ലേ? ആ നിങ്ങൾ നന്നാ വേണ്ടിയല്ലേ കളമ്പുന്നല്ലേ? ആ ബാക്കിയെല്ലാം സെറ്റല്ലേ?
എന്റെ പ്രിയപ്പെട്ട മക്കളാണ്. കുറെ കൊല്ലം ഇവര് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇത്രയും വർഷമായിട്ട് ഇവിടെ തന്നെ നിൽക്കുന്നത്.
ആ പ്രിയപ്പെട്ട കേട്ടോ, കേട്ടല്ലോ. ആ ഹാപ്പി അല്ലേ? Thank you so much teacher, thank you. ചോദ്യത്തിലേക്ക് പോയാലോ? റെഡി ആണോ? കുസൃതി ചോദ്യം ഇഷ്ടാണോ? അപ്പൊ ആൻസർ അവർ എന്ത് ചെയ്യണം? ആൻസർ വിളിച്ചു പറയാൻ പാടില്ല. വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾ പോയിന്റ്സ് തന്നെ പോവാ. അപ്പൊ റെഡി? എടാ ബാക്കിലുള്ളവരിലെ കാണുന്നു കേൾക്കുന്നുമുണ്ടല്ലോ അല്ലേ? ഉണ്ടല്ലോ. അപ്പോ ക്വസ്റ്റ്യൻ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. തലകുത്തി നിന്നാൽ വലുതാകുന്നത് എന്താ? എടാ ടീച്ചർ അല്ലടാ.
6.
6. കറക്റ്റ് ആൻസർ, ക്ലാപ്പ് ചെയ്തേ. പേരെന്താ?
ലിനിഷ.
ലിൻഷ. 6ആണ് കറക്റ്റ് ആൻസർ. ആറോ? 6 തലകുത്തി നിന്നാൽ എന്താവും? 9. വലുതല്ലേ? വലുതാണ്. പിള്ളേര് ഊക്കുവോ? അപ്പൊ നിങ്ങൾ ഇനി ആൻസർ പറയാൻ റെഡിയല്ലേ? കൈ പൊക്കണം ഇതുപോലെ. ഓക്കെ, അപ്പൊ ഞാൻ മൈക്ക് തരും, ആൻസർ പറയാം. എപ്പോഴും വിശപ്പുള്ള രാജ്യം ഏതാ? ഹംഗ്രി ആണ് കറക്റ്റ് ആൻസർ. പേരെന്താ?
നന്ദകിഷോർ.
നന്ദകിഷോർ. നന്ദകിഷോർ പറഞ്ഞതാണ് കറക്റ്റ് ആൻസർ. വിളിച്ചു തരാൻ പാടില്ലേ ഇനി? ഓക്കെ, കൈ പൊക്കി മൈക്ക് തരും. റെഡി? ഓക്കെ, ഇനി അടുത്ത ടീച്ചർ വിളിച്ചാലോ? അത് ടീച്ചർ. സാധാരണ നിങ്ങൾ എന്താ കാണല്? പിള്ളേരെ ടീച്ചർ വിളിച്ചാൽ ടീച്ചർ ഇങ്ങനെ ഓരോ പിള്ളേരെ ബാക്കിലായിട്ട് ഓരോ പിള്ളേര് പോവും. പക്ഷെ അവിടെ നോക്കി നമുക്ക് കാണാൻ പറ്റുന്ന ടീച്ചർ ഓരോ ടീച്ചറെ ബാക്കിലായിട്ട് പോകുന്നതാണ് അല്ലേ ടീച്ചേഴ്സ്? അല്ലേ? അപ്പൊ ആർക്കാണ് അടുത്ത പണി കൊടുക്കണ്ടേ? സീന ടീച്ചർ ആരാ? സീന ടീച്ചർ. പിള്ളേരെ നോക്കിയിട്ട് വിളിച്ചതാണ് കേട്ടോ. ബാക്കിൽ പോയ ടീച്ചർ തന്നെ പിള്ളേർ വിളിച്ചു വരുത്തി. സീന ടീച്ചർ അല്ലേ? എവിടുന്നാ വരുന്നേ?
പരിയാരത്തുനിന്ന്.
പരിയാരത്തുനിന്ന്. ഓക്കെ, എന്താണ് പറയാനുള്ളത്? സന്തോഷം തോന്നിയോ വിളിച്ചപ്പോൾ?
കുറച്ച്
കുറച്ച്. ഇനി വയറിനറിയാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ അല്ലേ? ഓ, ഓരോരോ ഇത് അല്ലേ?
പണി വരുന്ന പറഞ്ഞോണ്ടൊരു
ഓക്കെ, കുഴപ്പമില്ല. ഞാൻ ചോദിക്കട്ടെ ക്വസ്റ്റ്യൻ, നിങ്ങൾ ചോദിക്കുന്നോ? അത് ടീച്ചർ അല്ലടാ ഞാന്. ചേച്ചി വിളിച്ചാണേ. ആര് ഞാൻ ചോദിക്കണോ? ഓക്കെ, അക്ഷരം പറ നിങ്ങൾ, ഏതാ വേണ്ടേ? ക ക ക. ഓക്കെ, അപ്പൊ ടീച്ചറുടെ പേരെന്താ?
കവിത.
കവിത. ഇവിടുന്ന് വരുന്ന കവിത?
കണ്ണൂരിന്ന്.
കണ്ണൂരിന്ന് വരുന്ന കവിത. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില്
വീട്ടില്. അപ്പൊ ഓക്കെ, ബൈ ടീച്ചർ. ടീച്ചറ് തുടക്കം തന്നെ ടീച്ചർ പൊട്ടി കേട്ടോ. എല്ലാരും ഇഷ്ടപ്പെടുന്ന വാർഡ് ഏതാണ്?
പോയില്ലേ? പോയില്ലേ? സന്തോഷായില്ലേ? സന്തോഷായി. അടുത്ത ചോദിക്കട്ടെ, ചോദിച്ചോളി, ചോദിക്കാപ്പാ. കുറ്റവാളികൾ ഭയപ്പെടുന്ന മരം ഏതാ?
തൂക്കോരാ.
Correct answer. പേരെന്താ?
ശ്രാവൺജിത്ത്.
ശ്രാവൺ ചിത്ര. ക്ലാപ്പ് ചെയ്തേ. അടുത്ത ചോദിക്കട്ടെ, തൂക്കുമരം. കുറ്റവാളികള് എടാ കുറ്റവാളികളെ തൂക്കിക്കൊല്ലൂലേ? ആ അത് ആ അങ്ങനെയല്ല, നീ അറിഞ്ഞിട്ടില്ല, അതെല്ലാം അറിയണ്ടേ അല്ലേടാ? നീ എന്ന് സമയം കിട്ടുമ്പോ പറഞ്ഞു കൊടുക്കണേ. ആളുകൾ എപ്പോഴും തെന്നി വീകുന്ന രാജ്യമേതാ? Correct answer Greece. ഇങ്ങനെ വന്നേ, പേരെന്താ?
അർജുൻ.
അർജുൻ. അർജുനോട് ക്ലാപ്പ് ചെയ്തേ. അടുത്ത ചോദിക്കട്ടെ, ഏറ്റവും കൂടുതൽ തിരക്കുള്ള രാജ്യം? ഏറ്റവും കൂടുതൽ തിരക്കുള്ള രാജ്യം? ഏറ്റവും ക്ലൂ വേണോ? ക്ലൂ കൊടുക്കാം അല്ലേ? അർജന്റീനയാണ് കറക്റ്റ് ആൻസർ. പോയില്ലേ? പിന്നെ പോയി. അപ്പൊ ആരാ ഫസ്റ്റ് പറഞ്ഞ ആൻസർ? ഇങ്ങ വന്നേ. നാസിലാണ് ആൻസർ പറഞ്ഞത്. ആ നാസിലാ പറഞ്ഞ കറക്റ്റ് ആൻസർ. ക്ലാപ്പ് ചെയ്ത് എല്ലാരും. അടുത്ത ചോദിക്കട്ടെ, ആരും ഇഷ്ടപ്പെടാത്ത പണം ഏതാ?
ആരോപണം.
ആരോപണം. കറക്റ്റ് ആൻസർ. ക്ലാപ്പ് ചെയ്തേ. ആരോപണമാണ് കറക്റ്റ് ആൻസർ. എന്നെ മിനി ടീച്ചറെ വിളിക്കണം ഇവിടുന്ന് ഒരു അറിയിപ്പ് കേട്ടല്ലോ. മിനി ടീച്ചർ ഒന്നിങ്ങ വന്നേ. ഞാൻ കേട്ടായിരുന്നു സൈഡിൽ പറയുന്നത് മിനി ടീച്ചറെ വിളിക്കണം. അടുത്ത ആര് വിളിക്കണം? മിനി ടീച്ചറെ വിളിക്കണം. അപ്പൊ ടീച്ചറെ സന്തോഷായോ?
സന്തോഷം.
സന്തോഷം. ടീച്ചർ എവിടുന്ന് വരുന്നേ?
തളിപ്പറമ്പ്.
തളിപ്പറമ്പ്. എത്ര വർഷമായി ഇവിടെ?
ഇവിടെ 6 വർഷം.
6 വർഷം. എന്താണ് പറയാനുള്ളത് കുട്ടികളെ പറ്റിട്ട്?
കുട്ടികളെ പറ്റി നല്ല കുട്ടികളാണ്. അപ്പോൾ 6 വർഷമായിട്ട് ഇവിടെ നിന്നു. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫർ ഒന്നും കൊടുത്തില്ല. നല്ല കുട്ടികൾ, നല്ല പേരൻസ്, പിന്നെ ടീച്ചേഴ്സ് ആയാലും നല്ല ഒരു ടീം വർക്കാണ്.
ടീം വർക്കാണ്. ഓക്കെ, ഇഷ്ടാണ്.
അതുകൊണ്ട് ഒരുപാട് ഇഷ്ടമാണ് സ്കൂൾ.
ഓക്കെ, ടീച്ചർ പാട്ട് പാടോ?
ഇല്ല,
ടീച്ചർ പാട്ട് പാടില്ല? ആ ഒരു 2 വരി ടീച്ചറെ.
അത് മാത്രം പറയണ്ട.
അത് മാത്രം വേണ്ട. അപ്പൊ ഗെയിം കളിക്കോ?
ഓ, കളിക്കാം.
ഗെയിം കളിക്കാനാട്ടോ വന്നത്. ഗെയിം കളിപ്പിക്കാൻ വരുന്നോ? ആ വന്നേ, നീ ചോദിച്ചോ ചോദ്യം. ഏത് അക്ഷരം കൊടുക്കുന്നു ചോദിച്ചോ? നാ. എന്റെ മോനെ, നാ വേറെ കൊടുത്തട, കുറച്ചൊരു മനസ്സലിവ്.
എന്നാ കൊടുക്കണ വാക്കില്ലല്ലോ.
ആ പാല് പിടിച്ചോ.
പേരെന്താ?
പത്മിനി,
അടുത്ത് പോടാ, നീ ഇത് പേടിച്ചിരിക്കുന്നേ.
എവിടുന്നാ വരുന്നത്?
പറശ്ശിനിക്കടവ്.
എങ്ങനെയാ വന്നേ?
എങ്ങനെ വന്നേ?
പറന്ന്.
ഞാ ഹെൽപ്പ് ചെയ്യരുത്. എന്താ രാവിലെ കഴിച്ചേ?
രാവിലെ എന്നാ കഴിച്ചേ?
പായസം
എങ്ങനെ പായസം ഉണ്ടാക്കിയേ?
എങ്ങനെ പായസം ഉണ്ടാക്കി?
പാത്രത്തില്.
പാത്രം കൊണ്ട്.
എന്തിനാ വന്നേ?
പാൽപ്പായസം.
എന്തിനാ ഇവിടെ വന്നേ?
എന്തിനാ വന്നേ?
ആ.
പഠിപ്പിക്കാൻ.
പോയടാ, പ്രാക്ടീസ് ചെയ്തിട്ട് വന്നതാ, മനസ്സിലായില്ല. ആ മ്യൂസിക് ഒന്ന് പറഞ്ഞേ, എല്ലാരും കൂടി ഇട്ട്. പോട്ടടാ, സാരമില്ല. അപ്പൊ thank you teacher, thank you so much. അപ്പൊ ആൻസർ പറഞ്ഞ എല്ലാരും ഇങ്ങ് വന്നേ. ആൻസർ പറയാൻ പാടില്ല, സൈലന്റ് ആയി നിക്കണം. ഓക്കെ, ഇവരിൽ ആരും ആൻസർ പറഞ്ഞ ഗിഫ്റ്റ് കൊണ്ടുപോകാൻ നോക്കാം, നോക്കാം അല്ലേ? ഫാൻസ് ഉണ്ട്. Okay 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 okay. അപ്പൊ മനുഷ്യന്മാർക്കാ എന്തോ പറഞ്ഞല്ലോ. അപ്പൊ ചോദിക്കട്ടെ, റെഡി? നിങ്ങള് സൈലന്റ് ആയി നിക്കണേ നിങ്ങള്. എടാ ഇല്ല, എടാ എന്നടാ, കുറച്ച് കുറച്ച് സൈലന്റ്. എപ്പോഴും മഴയുള്ള രാജ്യം ഏതാ? എടാ എടയോ എടയൊന്നുമില്ല, റോഡൊന്നുമില്ല. എപ്പോഴും മഴയുള്ള രാജ്യം ഏതാ? മഴക്കാർ. കുറച്ചങ്ങോട്ട് മാറിയിരുന്നു. അറിയോ? എടാ രാജ്യം, എടാ രാജ്യം. ഏ? അല്ല, എപ്പോഴും മഴയുള്ള രാജ്യം അറിയോ? ഞാൻ പറയട്ടെ ആൻസർ, ബഹ്റൈൻ. ബഹ്റൈൻ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, മരങ്ങൾക്കും ബാങ്കുകൾക്കും ഒരുപോലെയുള്ളത് എന്താണ്? പണം. അല്ല. എടാ അറിയോ? മരങ്ങൾക്കും ബാങ്കുകൾക്കും ഒരുപോലെയുള്ളത് അറിയോ? Correct answer branch. അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ആയില്ലേ? ഗിഫ്റ്റ് കൊടുക്കട്ടെ? ഇവന് ഫാൻസ് ഉണ്ടല്ലേടാ. അപ്പൊ congrats. Thank you, thank you, thank you, thank you എടാ, thank you. കൊണ്ടുപോയി, ഓനെ കൊണ്ടുപോയി. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു. നാളെ ഇതേ സ്കൂളിൽ വീണ്ടും കാണുന്നവരേക്കും this me Sreevisha, Zeal T presents Dhamaka season 2 signing off. Bye bye.